നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു മനോഹരമായിട്ടുള്ള വീടാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂരാണ് ഈ വീടുള്ളത്. ആബിദ്, ഷഹർബാൻ എന്നിവരുടെ വീടാണ് നിങ്ങൾ കാണുന്നത്. ഈ വീടിൻ്റെ ഫുൾ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. 1250 സ്ക്വയർ ഫീറ്റിലാണ്, 9 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. കാണാൻ നല്ലൊരു ഐശ്വര്യമുള്ള ഒരു ചെറിയ ഒരു കുട്ടിത്തമുള്ള ഒരു വീട്. നിങ്ങൾക്ക് ഈ വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നമ്മൾ ഒരുപാട് വീടുകൾ നമ്മളെ ചാനലിൽ നിങ്ങൾ കാണാനുണ്ട്. ഒരുപാട് വീട് വാങ്ങാനും വിൽക്കാനും പിന്നെ അതുപോലെ ബഡ്ജറ്റ് കുറഞ്ഞിട്ടുള്ള വീടുകൾ എങ്ങനെയൊക്കെ നിർമ്മിക്കുക എന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മളെ ചാനലുണ്ട്, ഒന്ന് കയറി കാണുക. ഈ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ കണ്ടില്ലേ, ജനലുകളെല്ലാം ഫാബ്രിക്കേഷൻ ജനലുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മരത്തിൻ്റെ ജനലിനേക്കാൾ എത്രയും നമുക്ക് ഉപകാരമാണ്. കാരണം മഴക്കാലത്തൊന്നും ഇത് അടയാത്ത പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എല്ലാ സമയത്തും ഒരേ രീതിയിലായിരിക്കും. വലിയ കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളൊന്നും വരില്ല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള അലുമിനിയം ഫാബ്രിക്കേഷനാണ് ചെയ്തിട്ടുള്ളത്. കയറുന്ന ഭാഗത്ത് രണ്ട് ഡോറുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയയാണ്. ടൈലൊക്കെ നല്ല ഡിസൈനായിട്ട് തന്നെ, അതായത് ഒരു വെറൈറ്റി കളറിലൊക്കെയാണ് ടൈലൊക്കെ അവരെടുത്തിട്ടുള്ളത്. മാർബോണേറ്റ് ടൈലാണ് താഴെ കൊടുത്തിട്ടുള്ളത്. രണ്ട് ജനലുകളാണ് ഫ്രണ്ടിൽ നമ്മൾ ലിവിങ് ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ മുകളിൽ ഹാങ്ങിങ് ലൈറ്റൊക്കെ നല്ല മനോഹരമാക്കുന്നുണ്ട് വീടിനെ. അത് കഴിഞ്ഞ് നേരെ വലതു ഭാഗത്തായിട്ട് ഡൈനിങ് ഏരിയയാണ്. ഡൈനിങ് ഏരിയ അതിവിശാലമായിട്ടുള്ള സൗകര്യങ്ങളുള്ള ഒരു ഡൈനിങ് ഏരിയയാണ്. നാല് കള്ളി ജനലുകളാണ് ആ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ എല്ലാ ജനലുകളും കർട്ടനൊക്കെ കൊടുത്ത് നല്ലോണം അലങ്കരിച്ചിട്ടുണ്ട്. അതായത് പ്ലെയിൻ ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും അതിൻ്റെ ഡാർക്ക്നെസ് ഫീൽ ചെയ്യിക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. മുകളിലൊക്കെ സീലിംഗ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ആ സീലിംഗ് ലൈറ്റുകൾ എല്ലാം നല്ല ഒരു വാം ലൈറ്റ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുന്ന വീടിൻ്റെ കയറി വരുമ്പോൾ ഇടത് ഭാഗത്തായിട്ടുള്ള ഫസ്റ്റത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. മൂന്ന് ജനലുകൾ ഒരു ഭാഗത്തും മൂന്ന് ജനലുകൾ മറ്റൊരു ഭാഗത്തുമായിട്ട് അലമാരയുടെ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. ഇത് നല്ല വായു സഞ്ചാരങ്ങളൊക്കെ ഉള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കർട്ടൻ ഇതേപോലെ ലൈൻ ലൈനായിട്ടുള്ള കർട്ടനുകളാണ്. ഇത് സ്ക്വയർ ഫീറ്റിന് ഏകദേശം 70, 75, 80 ആ റേഞ്ചിലൊക്കെയാണ് സ്ക്വയർ ഫീറ്റിന് വരുന്നത്. റൂം എപ്പോഴും ഡാർക്കാക്കി ഇരിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ നല്ല സുഖമായിട്ട് ഡാർക്കാക്കി മാറ്റാൻ പറ്റും. അതേപോലെ വെളിച്ചമുള്ള റൂമാക്കി മാറ്റാനും പറ്റും. ഇത് നമ്മളൊരു പഴമയുള്ള രീതിയിൽ നമ്മുടെ പണ്ടത്തെ ഇങ്ങനെ ഓരോ ലൈൻ ലൈന് കൊടുക്കുന്ന ആ രീതിയിലൊക്കെയാണ് ആ കർട്ടൻ കൊടുത്തിട്ടുള്ളത്.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മൾ അടുത്ത ഒരു ബെഡ്റൂമിലേക്ക് പോവുകയായി. കയറി വരുന്നതിൻ്റെ വലത് ഭാഗത്തായിട്ടുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ് ഈ കാണുന്നത്. അതിൽ രണ്ട് സിംഗിൾ ജനലുകളായിട്ടാണ് ആദ്യം കയറി വരുന്ന വലത് ഭാഗത്ത് കാണുന്നത്. ഇടത് ഭാഗത്ത് മൂന്ന് കള്ളി ജനലുകളാണ് കൊടുത്തിട്ടുള്ളത്. താഴത്തുള്ള ഈ മാർബോണേറ്റ് ടൈലിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഒരുപാട് ചളിയായാലൊന്നും പെട്ടെന്ന് അറിയാത്ത രീതിയിലുള്ള ഒരു ടൈലാണ്. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കർട്ടനുകൾ ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ 80 രൂപ, 85 രൂപ, 90 ആ റേഞ്ചിൽ അങ്ങനെ കയറി കയറി പോവുക ചെയ്യാം. ഉള്ളിൽ നല്ല വൈറ്റ്, അതായത് പുറത്തേക്ക് വിസിബിളായിട്ടുള്ള ജനലുകളാണ്, ഗ്ലാസ്സുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. മറ്റേ ബാത്റൂമിൻ്റെ മുകളിലുള്ള സ്റ്റോറേജ് സ്പേസാണ്. നല്ല സൗകര്യത്തോടു കൂടിയാണ് ചെയ്തിട്ടുള്ളത്. കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂമാണിത്. കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂം നമ്മുടെ സ്യൂട്ട് പോലെയാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ നമ്മുടെ ടൈലിൻ്റെ ഡിസൈൻ ആണെങ്കിലും ഒരു പച്ച വൈറ്റ് തീമിലാണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മുടെ വാഷ് ബേസിൻ്റെ ഏരിയയാണ് ഈ കാണുന്നത്. വാഷ് ബേസിൻ്റെ ഏരിയ മൊത്തം മരത്തിൻ്റെ ഡിസൈൻ കളറിൽ കൊടുത്തിട്ടുള്ള ആണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് അടുത്ത ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിൽ ഈ അലമാരയുടെ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ സിംഗിൾ ജനലുകളായിട്ട് നമ്മുടെ ഫസ്റ്റ് കണ്ട പോലെ തന്നെ സിംഗിൾ ജനലുകളായിട്ടാണ് ഈ റൂമിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലെല്ലാം സീലിംഗ് ലൈറ്റ് ഉണ്ട്. എല്ലാ റൂമിലും ഹാളിലും മുഴുവൻ എല്ലാ ഭാഗത്തു കൂടിയും സീലിംഗ് ലൈറ്റൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്ന ഇടത് ഭാഗത്തായിട്ട് ഈ റൂമിൽ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഏകദേശം വലുപ്പത്തിൽ തന്നെ കേട്ടോ, അതായത് ആവശ്യത്തിനുള്ള സൗകര്യങ്ങളുള്ള ഒരു ബാത്റൂം തന്നെയാണ്. നല്ല കോണിക്കൂടിൻ്റെ അടിയിലേക്ക് വരുന്ന രീതിയിലാണ് ഇതിൻ്റെ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഡിസൈനും ഓരോ വേറെ വേറെ ഡിസൈനിലാണ് അതിൻ്റെ ടൈലും കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കയറി വരുന്ന അടുത്ത ഭാഗം, അതായത് കയറി വരുന്ന ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ അടുക്കളയുടെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അടുക്കളയുടെ ഭാഗത്ത് ഇതിൻ്റെ ഷെൽഫൊക്കെ നമുക്ക് ഇഷ്ടപ്പെടാൻ കാരണം ഷെൽഫിൻ്റെ എല്ലാ ഭാഗത്തും അവർ ടൈല്, നമ്മളെ ബാക്കി വരുന്ന വേസ്റ്റ് ടൈലുകളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. കാരണം അത് നമുക്ക് തുടച്ചെടുക്കാനൊക്കെ പെട്ടെന്നുണ്ട്. കാരണം പലരും അത് നമ്മുടെ ഇപ്പോഴും അത് ഇത് ഫെറോ സിമെൻറ്റിൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അത് ഇങ്ങനൊരു ടൈല് പതിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഒരു ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. ഇവിടെയാണ് ഗ്യാസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാറ്. ഇത് വാഷിംഗ് മെഷീൻ്റെ ഒരു ഏരിയ കൊടുക്കാനുള്ളതാണ്. കഴിഞ്ഞ അടുത്ത നേരെ നമ്മൾ ഒരു പരിക്കനിട്ട ഒരു ഏരിയയിലേക്കാണ്, അതായത് വർക്ക് ഏരിയയിലേക്ക് നമ്മൾ കയറി. വർക്ക് ഏരിയയിലാണ് നമുക്ക് ഇവിടേക്കുള്ള പുകയില്ലാത്ത അടുപ്പ്, ആലുവ അടുപ്പുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നല്ല നീറ്റ്നെസ്സിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ പുറത്തേക്കുള്ള ഏരിയ, ഈ ഒരു ഏരിയ മാത്രമാണ് ആസ്ബറ്റോസ് ഷീറ്റ് ഇട്ട് ചെയ്തിട്ടുള്ളത്.
ആവശ്യത്തിനുള്ള കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലാണ് വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ പാത്രങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ഷെൽഫ്, അതും ഫാബ്രിക്കേഷൻ്റെ വർക്കിൻ്റെ അവർ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക, അടുക്കളയുടെ പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗം. ഈ ഇത്രയും ഏരിയ മാത്രമേ ബാക്കിലേക്ക് ഇട്ടുള്ളൂ. ഒരുപാട് അവിടെ സ്പേസ് കൊടുത്തിട്ടില്ല. ഫ്രണ്ടിൽ ഒരുപാട് സ്പേസ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. നമ്മുടെ മുകളിലേക്കുള്ള കാഴ്ചയാണിത്. മുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു അടച്ചിട്ട ഏരിയയാണ്. മുകളിലേക്ക് റൂമുകളും കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ കാഴ്ചകൾ. നല്ല മനോഹരമായിട്ട് നമ്മുടെ കൈവരിയൊക്കെ മൊത്തം മരത്തിൻ്റെ ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. താഴത്തുള്ളത് മൊത്തം ടൈലാണ്. അത് മാർബോണൈറ്റിൻ്റെ ടൈലാണ്, മരത്തിൻ്റെ ഡിസൈനിലുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കൈവരിയൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തു കേട്ടോ. അതായത് നമ്മുടെ സ്റ്റീലൊക്കെ ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് ബഡ്ജറ്റ് അതിന് കുറയും. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ കാഴ്ചകൾ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.